ഇലക്ട്രിക് കാർ ഉടമകൾ ആലുവ അമ്പാട്ടുകാവിലുള്ള ടാറ്റയുടെ ഇലക്ട്രിക്ക് കാർ സർവ്വീസ് സെൻ്ററിലേക്ക് വലിയൊരു പ്രതിഷേധവും ധർണയും നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. വടം കെട്ടിക്കൊണ്ട് ഈ കാറ് വലിച്ചുകൊണ്ട് അമ്പാട്ടുകാവിലെ ഷോറൂമിലേക്ക് പോകുവാനായിരുന്നു തീരുമാനം. സർവീസിനായി ഈ വാഹനം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കയ്യിൽ കിട്ടുന്നത്. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തകരാറിലാവുകയാണ്. അത്തരത്തിലുള്ളൊരു സർവീസാണ് ഇവിടെ നിന്നും കിട്ടുന്നത്. കമ്പനി രണ്ട് വർഷമാണ് വാറണ്ടി നൽകുന്നത്. കൂടാതെ ഒരു വർഷവും കൂടി എക്സ്റ്റെൻഡഡ് വാറണ്ടി ഇവർ എടുക്കുന്നതാണ്. ആ വാറണ്ടി കാലയളവിൽ ഇവർക്ക് ആ സാധനങ്ങളൊന്നും മാറ്റി നൽകുന്നില്ല. നമസ്കാരം. ഇലക്ട്രിക് കാറുകളുടെ തകരാറുകൾ സർവീസിലൂടെ കൃത്യമായി പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇലക്ട്രിക് കാർ ഉടമകൾ ആലുവ അമ്പാട്ടുകാവിലുള്ള ടാറ്റയുടെ ഇലക്ട്രിക്ക് കാർ സർവ്വീസ് സെൻ്ററിലേക്ക് വലിയൊരു പ്രതിഷേധവും ധർണയും നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കാറിന് മുന്നിൽ ഒരു വടം കെട്ടിവെച്ചിരിക്കുന്നത് കാണുന്നത്. തൊട്ടു പിന്നാലെ കുറേ ഇലക്ട്രിക് കാറുകളും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ആലുവ മുട്ടം മെട്രോ റെയിൽ സ്റ്റേഷന് സമീപത്തായിട്ടാണ് ഇവർ തടിച്ചുകൂടിയത്. പിന്നീട് ഇവിടെ നിന്നും വടം കെട്ടിക്കൊണ്ട് ഈ കാറ് വലിച്ചുകൊണ്ട് അമ്പാട്ടുകാവിലെ ഷോറൂമിലേക്ക് പോകുവാനായിരുന്നു തീരുമാനം. എന്നാൽ ഇത് മണത്തറിഞ്ഞ സർവീസ് സെൻ്ററുകാർ വേഗം തന്നെ ഉടമകളെ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു, ഈ സമരം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് തന്നെ. അങ്ങനെ ഈ ഉടമകൾ ഷോറൂമിലേക്ക് എത്തി. ഈ സർവീസ് സെൻ്ററുകാർ ഇവരുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. അതായത് സർവീസിനായി ഈ വാഹനം ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കയ്യിൽ കിട്ടുന്നത്. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തകരാറിലാവുകയാണ്. അത്തരത്തിലുള്ളൊരു സർവീസാണ് ഇവിടെ നിന്നും കിട്ടുന്നത്. അത് പാടില്ല. കൃത്യമായി സർവീസ് ചെയ്ത് തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷം മാത്രമേ വാഹനം നൽകാവൂ എന്ന് പറഞ്ഞു. കൂടാതെ ഈ സർവീസിനായി ദിവസങ്ങളോളം വണ്ടി കയറ്റിയിടുന്ന ആ ഒരു രീതി മാറ്റണം. മാക്സിമം രണ്ട് ദിവസം കൊണ്ട് തന്നെ സർവീസ് ചെയ്ത് നൽകണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. കാരണം ഇതെല്ലാം ടാക്സി കാറുകളാണ്. എറണാകുളം നഗരത്തിലെ ഇൻഫോ പാർക്ക്, അതുപോലെ സെസ്, അങ്ങനെ തുടങ്ങിയ വലിയ വലിയ സ്ഥാപനങ്ങളിലേക്ക് വാടകയ്ക്ക് ഓടുന്ന വാഹനങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ നഷ്ടമുണ്ടാകുന്നുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. അതും രണ്ട് ദിവസത്തിനകം തന്നെ പരിഹരിച്ച് നൽകാമെന്ന് അവർ ഉറപ്പ് നൽകി. കൂടാതെ എക്സ്റ്റെൻഡഡ് വാറണ്ടിയുള്ള വാഹനങ്ങൾക്ക് കൃത്യമായി ഇവർ വാറണ്ടി നൽകിയിരുന്നില്ല. അതായത് സർവീസിനായി കൊണ്ടുവരുമ്പോൾ ഈ മാറേണ്ട സാധനങ്ങൾക്ക് ഒരിക്കലും അവർ വാറണ്ടി നൽകിയിരുന്നില്ല. കാരണം ഒരു ലക്ഷത്തിലധികം രൂപയാണ് എക്സ്റ്റെൻഡഡ് വാറണ്ടിക്കായി നൽകുന്നത്. കമ്പനി രണ്ട് വർഷമാണ് വാറണ്ടി നൽകുന്നത്. കൂടാതെ ഒരു വർഷവും കൂടി എക്സ്റ്റെൻഡഡ് വാറണ്ടി ഇവർ എടുക്കുന്നതാണ്. ആ വാറണ്ടി കാലയളവിൽ ഇവർക്ക് ആ സാധനങ്ങളൊന്നും മാറ്റി നൽകുന്നില്ല, അതിന് പണം കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനും ഒരു തീരുമാനമുണ്ടായി. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് അവർ അറിയിച്ചു. ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചതിനെ തുടർന്ന് പിന്നീട് ഈ സമരവും ധർണയും അവർ ഒഴിവാക്കുകയായിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് അമ്പാട്ടുകാവിലുള്ള ടാറ്റ ഇലക്ട്രിക്ക് കാർ സർവീസ് സെന്ററിലേക്ക് പ്രതിഷേധം നടത്തുവാനായി തീരുമാനിച്ചിരുന്നത്. Bus and Car Operators Confederation of India, Contract Carriage Operators Association, Travel Operators Association Kerala, Private Bus Operators Association, All Kerala Bus Operators Organisation, Kerala State Tourist Package Drivers and Workers Union എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പ്രതിഷേധം നടത്തുവാനിരുന്നത്. എന്തായാലും ഈ ഒരു ചർച്ചയിലൂടെ ഇതിന് പരിഹാരമായിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.